ഇപ്പോഴേ നമ്മൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന ടൈമിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ കണ്ണിൽ കാണുന്നൊരു കാര്യമാണ് നമ്മുടെ ഫിറ്റ്നസ്, ഹെൽത്തി ലൈഫ് സ്റ്റൈലിനെ കുറിച്ചൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ജിമ്മ്, എക്സസൈസ്, പിന്നെ അതുപോലെ തന്നെ ഹെൽത്തി ലൈഫ് സ്റ്റൈലിലുള്ള ഫുഡ് ഹാബിറ്റ്സ് ഒക്കെ. അപ്പോഴേ ഞാനും ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് ഒരു ഹെൽത്തി സാലഡിൻ്റെ റെസിപ്പിയാണ്. ഇത് നമുക്ക് ലഞ്ചായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. കാർബ്സൊക്കെ കുറച്ചുകൊണ്ട് ഇതൊക്കെ നമുക്ക് കഴിച്ച് ഹെൽത്തി ലൈഫ് സ്റ്റൈൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. അപ്പോഴേ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനൊരു ഹാഫ് ആപ്പിൾ എടുത്തിട്ടുണ്ട്, ഹാഫ് അവക്കാഡോ എടുത്തിട്ടുണ്ട്, ഹാഫ് ടൊമാറ്റോ എടുത്തിട്ടുണ്ട്, രണ്ട് ക്യൂക്കുംബർ എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഒനിയനും എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളതൊക്കെ ഇവിടെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇട്ടപ്പം എൻ്റെ ബൗള് ചെറുതായിപ്പോയി, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വലിയ ബൗളിലോട്ട് ഇത് മാറ്റിയിട്ടുണ്ട്. അപ്പോഴേ ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു സോസ് റെഡിയാക്കി എടുക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു ഹാഫ് അവക്കാഡോ എടുത്തിട്ടുണ്ട്, നല്ല പഴുത്ത അവക്കാഡോ ആണ്. അതിലോട്ട് ഞാനൊരു ടു ത്രീ മിൻറ്റ് ലീവ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് ഗാർലിക്കും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് കുറച്ച് ലെമൺ ജ്യൂസ് വേണം, ഞാനപ്പോൾ അതും കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയും ഞാൻ എടുത്തിരിക്കുന്നത് യോഗേർട്ടാണ്. അപ്പോൾ യോഗേർട്ടും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാവേ. അപ്പോൾ ദേ കണ്ടോ, എന്ത് നല്ല ക്രീമി കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നതെന്നറിയാമോ? അടിപൊളിയാണ് ഇത്. അപ്പോഴേ ഇത് ഇനി നമുക്ക് നമ്മുടെ വെജിറ്റബിൾസിലോട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇതിങ്ങനെ മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് ആ എന്താ ഒരു ടേസ്റ്റ് എന്നറിയോ? അപ്പോഴേ ഇത് മിക്സ് ചെയ്ത് നമുക്ക് എന്തെങ്കിലും ലഞ്ചൊക്കെ എടുക്കുമ്പം കാർബ്സൊക്കെ കുറച്ചുകൊണ്ട് ഇത് നമുക്ക് കൂടുതൽ പോർഷനായിട്ട് എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഡിന്നർ ഇത് മാത്രമായിട്ടൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ പല രീതിയിൽ നമുക്ക് സാലഡ്സ് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ ടേസ്റ്റൊക്കെ അനുസരിച്ച് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഞാനിത് ഉണ്ടാക്കി കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനിവിടെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ അവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ വിചാരിച്ചെന്നാൽ നിങ്ങൾക്കൂടെ ഒന്ന് പറഞ്ഞു തരാമെന്ന്. അപ്പോഴേ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ thanks for watching.